എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ദേവീഭാഗവതം രണ്ടാം സ്കന്ധം പത്താം അധ്യായം. സൂതൻ തുടർന്നു പറഞ്ഞു: ഹേ മുനിപ്രവരരെ, രാജാവിനെ ബ്രാഹ്മണകുമാരൻ ശപിച്ചതെന്നറിഞ്ഞ അതേ ദിവസം തന്നെ തക്ഷകൻ എന്നുപേരുള്ള സർപ്പം ഗ്രഹത്തിൽ നിന്നും പുറപ്പെട്ടു. വൃദ്ധ ബ്രാഹ്മണന്റെ വേഷത്തിലാണ് തക്ഷകൻ സഞ്ചരിച്ചത്. വഴിക്ക് വെച്ച് രാജാവിനെ കാണാൻ പോകുന്ന കശ്യപനെ കണ്ടുമുട്ടി. മന്ത്രവാദിയായ കശ്യപ ബ്രാഹ്മണനോട് ഈ സർപ്പം ചോദിച്ചു: എങ്ങോട്ടേക്കാണ് അങ്ങ് ഇത്രയും വേഗം പോകുന്നത്? എന്തു കാര്യത്തിനു വേണ്ടിയാണ് അങ്ങ് പോകുന്നത്? തക്ഷകന്റെ ചോദ്യം കേട്ട് കശ്യപൻ ഇപ്രകാരം മറുപടി പറഞ്ഞു: മഹാരാജാവായ പരീക്ഷിത്തിനെ തക്ഷകൻ ദംശിക്കും. അദ്ദേഹത്തെ രക്ഷിക്കാൻ ഞാൻ തിടുക്കത്തിൽ അവിടേക്ക് പോവുകയാണ്. ഹേ ബ്രാഹ്മണ, വിഷം നശിപ്പിക്കാൻ കഴിവുള്ള മന്ത്രം എനിക്ക് സ്വാധീനമാണ്. ആയുസ് ഉള്ളവനാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ ഇപ്പോൾ ജീവിപ്പിക്കും. ഇത് കേട്ട് ബ്രാഹ്മണ വേഷത്തിൽ വന്ന തക്ഷകൻ ഇപ്രകാരം പറഞ്ഞു: ബ്രാഹ്മണ, ഞാനാണ് ആ സർപ്പം. ഞാൻ അദ്ദേഹത്തെ ദംശിക്കും. അങ്ങ് മടങ്ങിപ്പോയിക്കൊള്ളൂ. ഞാൻ ദംശിച്ചവനെ ചികിത്സിച്ച് രക്ഷപ്പെടുത്താൻ അങ്ങേക്ക് കഴിവില്ല. ഇത് കേട്ട് കശ്യപൻ ഇപ്രകാരം പറഞ്ഞു: ഹേ സർപ്പമേ, ബ്രാഹ്മണൻ ശപിച്ച രാജാവിനെ നീ ദംശിച്ചാൽ ഞാൻ അദ്ദേഹത്തെ മന്ത്രബലം കൊണ്ട് രക്ഷിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തക്ഷകൻ ഇപ്രകാരം പറഞ്ഞു: ഞാൻ ദംശിക്കാൻ പോകുന്ന രാജാവിനെ ജീവിപ്പിക്കാനാണ് അങ്ങ് പോകുന്നതെങ്കിൽ ഹേ ബ്രാഹ്മണ, അങ്ങ് മന്ത്രശക്തിയും ബലവും എനിക്ക് കാട്ടിത്തന്നാലും. ഞാനിതാ വിഷപ്പല്ലുകൾ കൊണ്ട് ഈ ആൽമരത്തെ ദംശിക്കുകയാണ്. കശ്യപൻ ഇപ്രകാരം പറഞ്ഞു: സർപ്പശ്രേഷ്ഠ, അങ്ങ് ദംശിച്ചതായാലും ദഹിപ്പിച്ചതായാലും ഞാൻ ജീവിപ്പിക്കുന്നുണ്ട്. സൂതൻ തുടർന്നു പറഞ്ഞു: തക്ഷകൻ അപ്പോൾ തന്നെ ആ വൃക്ഷത്തെ ദംശിച്ച് ഭസ്മമാക്കി. എന്നിട്ട് കശ്യപ ബ്രാഹ്മണനോട് പറഞ്ഞു: ഹേ ബ്രാഹ്മണോത്തമ, അങ്ങ് ഇതിനെ വീണ്ടും ജീവിപ്പിച്ചാലും. തക്ഷകൻ തന്റെ വിഷാഗ്നി കൊണ്ട് വൃക്ഷത്തെ ഭസ്മമാക്കിയത് കണ്ട് ബ്രാഹ്മണൻ ആ ഭസ്മമെല്ലാം കൂട്ടിച്ചേർത്ത് വെച്ച് ഇങ്ങനെ പറഞ്ഞു: മഹാവിഷമുള്ള പന്നഗോത്തമ, എന്റെ മന്ത്രത്തിന്റെ ശക്തി ഇപ്പോൾ അങ്ങ് കണ്ടുകൊള്ളൂ. അങ്ങ് നോക്കി നിൽക്കെ ഈ ആൽമരത്തെ ഞാൻ ജീവിപ്പിക്കാൻ പോകുന്നു എന്നു പറഞ്ഞുകൊണ്ട് മന്ത്രവേദിയായ കശ്യപൻ വെള്ളമെടുത്ത് ജപിച്ച് ആ വെള്ളം ഭസ്മക്കൂനയിൽ തളിച്ചു. ആ ജലം തളിച്ചപ്പോൾ ആൽമരം മുമ്പത്തെ പോലെ തഴച്ചു നിൽക്കുന്നതായി തീർന്നു. വൃക്ഷം പണ്ടേ പോലെ ജീവിച്ചത് കണ്ട് തക്ഷകൻ അത്ഭുതപ്പെട്ടു. ആ കശ്യപനോട് നാഗരാജാവ് ചോദിച്ചു: അങ്ങ് എന്തിനു വേണ്ടിയാണ് ഈ കർമ്മം ചെയ്യുന്നത്? ഏ ബ്രാഹ്മണ, അങ്ങയുടെ ആഗ്രഹം എന്തെന്ന് പറഞ്ഞാൽ ഞാനത് സാധിച്ചു തരാം. കശ്യപൻ ഇപ്രകാരം പറഞ്ഞു: നാഗരാജാവേ, രാജാവിനെ ശപിച്ചതറിഞ്ഞ് അദ്ദേഹത്തിന് എന്റെ വിദ്യ കൊണ്ട് ഉപകാരം ചെയ്ത് ധനം നേടാമെന്ന് വിചാരിച്ചിട്ടാണ് ഗ്രഹത്തിൽ നിന്നും ഞാൻ പുറപ്പെട്ടത്. ഇത് കേട്ട് തക്ഷകൻ ഇപ്രകാരം പറഞ്ഞു: അല്ലയോ ബ്രാഹ്മണ, രാജാവിൽ നിന്ന് അങ്ങ് എത്ര ധനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത്രയും ധനം ഞാൻ തരുന്നുണ്ട്. അങ്ങ് സ്വഗ്രഹത്തിലേക്ക് മടങ്ങിയാലും ഞാൻ എന്റെ ആഗ്രഹം സാധിക്കട്ടെ. സൂതൻ ഇപ്രകാരം തുടർന്നു പറഞ്ഞു: സത്യസന്ധനായ കശ്യപൻ ആ സർപ്പത്തിന്റെ വാക്കുകേട്ടിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വീണ്ടും വീണ്ടും മനസ്സുകൊണ്ട് ആലോചിച്ചു. ഈ തക്ഷകനോട് ധനവും വാങ്ങി ഞാൻ സ്വഗൃഹത്തിലേക്ക് പോകുന്ന പക്ഷം ലോഭിയാണെന്നുള്ളത് കൊണ്ട് എനിക്ക് ലോകത്ത് കീർത്തി ഉണ്ടാവില്ല. മറിച്ച് മഹാരാജാവിനെ ജീവിപ്പിക്കുകയാണെങ്കിൽ എന്റെ കീർത്തി ദൃഢമാകും. പല പ്രകാരത്തിൽ ധനവും ലഭിക്കും. ജീവിപ്പിച്ചതുകൊണ്ടുള്ള പുണ്യവും നേടാം. യശസ് തീർച്ചയായാലും നിലനിർത്തണം. യശസ്സില്ലാത്ത ധനം എത്ര നിന്ദ്യമാണ്. പണ്ട് രഘു തന്റെ സർവസ്വവും കീർത്തി നിലനിർത്താൻ വേണ്ടി ബ്രാഹ്മണന് നൽകിയല്ലോ.
ഹരിശ്ചന്ദ്രനും കർണനും കീർത്തിക്ക് വേണ്ടി എന്തെല്ലാമാണ് ചെയ്തത്? വിഷാഗ്നിയിൽ ദഹിക്കുന്ന രാജാവിനെ ഞാൻ എങ്ങനെയാണ് ഉപേക്ഷിക്കുക? രാജാവ് ജീവനോടിരുന്നാൽ എല്ലാ ജനങ്ങൾക്കും സുഖമുണ്ടാകും. മറിച്ച് രാജാവില്ലാതിരുന്നാലോ പ്രജാനാശമായിരിക്കും ഫലമെന്ന് തീർച്ചയാണ്. രാജാവ് മരിച്ചാൽ പ്രജകൾക്കും നാശം സംഭവിക്കും. അതുകൊണ്ടുണ്ടാകുന്ന പാപം എന്നെയാണ് ബാധിക്കുക. എന്റെ ധനലോഭം കൊണ്ട് ലോകത്തിൽ എനിക്ക് അപകീർത്തിയും ഉണ്ടാകും. ഇങ്ങനെ ചിന്തിച്ച് ആ കശ്യപ ബ്രാഹ്മണൻ ധ്യാനനിരതനായി. രാജാവിന്റെ ആയുസ് തീരാറായെന്ന് ബുദ്ധിമാനായ അദ്ദേഹം ധ്യാനത്തിലൂടെ മനസ്സിലാക്കി. രാജാവിന്റെ മരണം അടുത്തിരിക്കുന്നു എന്ന് ധ്യാനത്തിലൂടെ കശ്യപ മഹർഷി അറിഞ്ഞപ്പോൾ തക്ഷകനിൽ നിന്ന് ധനവും സ്വീകരിച്ചുകൊണ്ട് സ്വന്തം ഗൃഹത്തിലേക്ക് പോയി. കശ്യപനെ ഇങ്ങനെ പറഞ്ഞയച്ചിട്ട് സർപ്പരാജൻ ഏഴാം ദിവസം രാജാവിനെ കൊല്ലാൻ ആഗ്രഹിച്ചുകൊണ്ട് ഹസ്തിനാപുരത്തിലേക്ക് വേഗം പോയി. നഗരത്തിൽ എത്തിയപ്പോൾ കേട്ടു, രാജാവ് മണിമന്ത്ര ഔഷധാദികൾ കൊണ്ട് സുരക്ഷിതനായി മാളികയിൽ ശ്രദ്ധാപൂർവം കഴിയുകയാണ് എന്ന്. വിപ്രശാപം ഭയന്ന തക്ഷകൻ അപ്പോൾ ചിന്താകുലനായി രാജഗൃഹത്തിലേക്ക് എങ്ങനെയാണ് കടക്കേണ്ടതെന്ന് യോഗസ്ഥനായി ആലോചിച്ചു. വിപ്രശാപത്താൽ കൊല്ലപ്പെട്ടവനും മൂഢനും വിപ്രനെ ദ്രോഹിച്ചവനും ഷഠനും പാപം ചെയ്തവനുമായ ഈ രാജാവിനെ എങ്ങനെയാണ് കബളിപ്പിക്കുക? പാണ്ഡവ വംശത്തിൽ ജനിച്ച ഒരുവനും ഇത്തരത്തിലുള്ളവൻ ആകുകയില്ല. താപസന്റെ കഴുത്തിൽ ചത്തപാമ്പിനെ എടുത്തിട്ടവനാണ് ഈ രാജാവ്. നിന്ദ്യമായ കർമ്മം ചെയ്തിട്ട് തന്റെ കാലം അടുത്തിരിക്കുന്നു എന്നറിഞ്ഞ് ഭവനത്തിന് കാവൽക്കാരെയും ഏർപ്പെടുത്തി മാളികയിൽ പാർപ്പാക്കിയ രാജാവ് ഒരു ദുഃഖവുമില്ലാതെ ഇപ്പോൾ കഴിയുന്നു. മൃത്യുവിനെയും വഞ്ചിക്കുന്നു. ഈ രാജാവിനെ വിപ്രവാക്യം അനുസരിച്ച് എങ്ങനെയാണ് ദംശിക്കുക? ആ ബുദ്ധികെട്ട രാജാവ് അറിയുന്നില്ല മരണം അനിവാര്യമാണെന്ന്. അതുകൊണ്ട് അദ്ദേഹം കാവൽക്കാരെ ഏർപ്പെടുത്തിയിട്ട് മാളികയിൽ കയറി സുഖമായി കഴിയുന്നു. അമിത തേജസ്സായ ദൈവത്താൽ വിധിക്കപ്പെട്ടിരിക്കുന്നതാണ് മൃത്യുവെങ്കിൽ കോടിക്കണക്കിന് പ്രയത്നം ചെയ്താലും അതെങ്ങനെ മാറ്റാൻ കഴിയും? പാണ്ഡവരുടെ അനന്തരാവകാശിയായ ഈ രാജാവ് മൃത്യു ആസന്നമായിരിക്കുന്നുവെന്നറിഞ്ഞിട്ടും ജീവിക്കണമെന്നുറച്ച് ഒരു കുലുക്കവുമില്ലാതെ സ്വസ്ഥാനത്ത് കഴിയുന്നു. ഏതു വിധത്തിലും ദാനപുണ്യാദികൾ ചെയ്യുകയാണ് രാജാവിന്റെ ഇപ്പോഴത്തെ കർത്തവ്യം. ധർമ്മം കൊണ്ട് വ്യാധി ഇല്ലാതാക്കാം. അതുമൂലം ആയുസ്സും ശാശ്വതമായി തീരും. അല്ലെങ്കിൽ മൃത്യുകാലത്ത് ചെയ്യേണ്ട സ്നാനം, ദാനം തുടങ്ങിയ കർമ്മങ്ങൾ ചെയ്തിട്ട് മരിച്ചാൽ സ്വർഗം ലഭിക്കും. മറിച്ചായാൽ നരകമായിരിക്കും ഫലം. ഈ രാജാവിന് മുനിയെ ദ്രോഹിച്ചതുകൊണ്ടുള്ള പാപം പ്രത്യേകിച്ചുണ്ട്. വിപ്രകുമാരന്റെ ശാപവുമുണ്ട്. മൃത്യു അടുത്തെത്തുകയും ചെയ്തിരിക്കുന്നു. ഇദ്ദേഹത്തെ ഇത്തരം കാര്യങ്ങൾ ഉപദേശിക്കാൻ കഴിവുള്ള ഒരു ബ്രാഹ്മണൻ പോലും അടുത്തില്ല. ഏതു വിധത്തിലും വിധി നിശ്ചയിച്ചിട്ടുള്ള മൃത്യു അനിവാര്യമാണ്. ഇങ്ങനെ വിചാരിച്ചിട്ട് തക്ഷകൻ തന്റെ സമീപം നിന്ന നല്ല സർപ്പങ്ങളെ താപസവേഷം ധരിപ്പിച്ച് രാജാവിന്റെ സന്നിധിയിലേക്ക് പറഞ്ഞയച്ചു. രാജാവിന് നൽകാനായി ഫലമൂലാദികൾ അവർ ഏർപ്പെടുത്തിയിരുന്നു. ഒരു പഴത്തിനുള്ളിൽ തക്ഷകൻ ഒരു കീടരൂപത്തിൽ സ്വയം ഒളിച്ചിരുന്നു. ഫലങ്ങൾ എടുത്തുകൊണ്ട് ആ നാഗങ്ങളെല്ലാം വേഗം പുറപ്പെട്ടു. അവർ രാജകൊട്ടാരത്തിലെത്തി മാളികക്കടുത്ത് നിൽപ്പായി. കാവൽക്കാരൻ താപസന്മാരെ കണ്ടിട്ട് ചോദിച്ചു, അവരുടെ ആഗ്രഹം എന്താണ് എന്ന്.
അവർ പറഞ്ഞു, ഞങ്ങൾ രാജാവിനെ സന്ദർശിക്കാൻ തപോവനത്തിൽ നിന്നും വന്നവരാണെന്ന്. വീരനും വംശത്തിന് സൂര്യനും കാഴ്ചയ്ക്ക് അഴകുള്ളവനും അഭിമന്യുവിന്റെ പുത്രനുമായ പരീക്ഷിത്തിനെ അഥർവണ മന്ത്രങ്ങൾ കൊണ്ട് വാഴ്ത്താനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ദർശനത്തിനു വേണ്ടി മുനിമാർ വന്നിരിക്കുന്ന വിവരം രാജാവിനെ അറിയിക്കുക. അഭിഷേകം ചെയ്ത് തേൻകിനിയുന്ന പഴങ്ങളും നൽകിയിട്ട് ഞങ്ങൾ പൊയ്ക്കൊള്ളാം. ഭരതകുലത്തിൽ ഒരിടത്തും ഇങ്ങനെ ദ്വാരപാലകന്മാരെ ഏർപ്പെടുത്തിയിരിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. താപസന്മാർക്ക് രാജസന്ദർശനം സാധ്യമല്ലാതെ വന്നതായി കേട്ടിട്ടുമില്ല. പരീക്ഷിത്ത് മഹാരാജാവ് ഇരിക്കുന്നിടത്ത് കയറിച്ചെന്ന് ആശീസ്സുകൾ കൊണ്ട് അദ്ദേഹത്തെ വാഴ്ത്തിയിട്ട് ആജ്ഞയും വാങ്ങി ഞങ്ങൾ പൊയ്ക്കൊള്ളാം. സൂതൻ തുടർന്നു പറഞ്ഞു. ഇങ്ങനെ ആ താപസന്മാർ പറഞ്ഞത് കേട്ട് കാവൽക്കാർ അവർ മുനിമാരാണെന്ന് കരുതി രാജകൽപ്പന അറിയിച്ചു. ഇന്ന് നിങ്ങൾക്ക് രാജസന്ദർശനം സാധ്യമാവുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. നാളെ നിങ്ങളെല്ലാവരും കൂടി രാജകൊട്ടാരത്തിലേക്ക് വരിൻ. മുനിമാരായ നിങ്ങൾക്ക് മാളികയിലേക്ക് പ്രവേശനമില്ല. വിപ്രശാപം ഭയപ്പെട്ട് രാജാവ് ഇങ്ങനെ കൽപ്പിച്ചിരിക്കുകയാണെന്ന് തീർച്ച. അപ്പോൾ മുനിമാർ കാവൽക്കാരോട് പറഞ്ഞു, ഞങ്ങൾ രാജാവിന് വേണ്ടി കൊണ്ടുവന്ന ഫലമൂലാദികളും രാജാവിന് നൽകേണ്ട ആശീസ്സും നിങ്ങൾ സ്വീകരിച്ച് നൽകിയാലും. അപ്പോൾ കാവൽക്കാർ ചെന്ന് താപസജനങ്ങൾ സന്ദർശിക്കാൻ കാത്തുനിൽക്കുന്നതായി രാജാവിനോട് ഉണർത്തിച്ചു. അപ്പോൾ രാജാവ് ഇങ്ങനെ കൽപ്പിച്ചു, അവർ കൊണ്ടുവന്ന ഫലമൂലാദികൾ കൊണ്ടുവരിൻ. താപസന്മാരോട് നാളെ രാവിലെ വീണ്ടും വരാൻ പറയുക. അവരെ എൻ്റെ നമസ്കാരവും അറിയിക്കുക. ഇന്ന് ഇനി സന്ദർശനം സാധ്യമല്ലെന്ന്. ഇത് കേട്ട കാവൽക്കാർ പോയി ഫലമൂലാദികളെല്ലാം എടുത്തുകൊണ്ടുവന്ന് ബഹുമാന പുരസ്സരം രാജാവിന് സമർപ്പിച്ചു. മുനിവേഷധാരികളായ ആ നാഗങ്ങളെല്ലാം പോയി കഴിഞ്ഞപ്പോൾ രാജാവ് ഫലങ്ങൾ എടുത്തുകൊണ്ട് സജീവന്മാരോട് ഇപ്രകാരം പറഞ്ഞു: സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ ഈ ഫലങ്ങൾ ഭക്ഷിക്കിൻ. മുനിമാർ കൊണ്ടുവന്ന ഈ വലിയ ഫലങ്ങളിൽ ഒന്ന് ഞാനും ഭക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരാപുത്രനായ പരീക്ഷിത്ത് സുഹൃത്തുക്കൾക്ക് ഫലങ്ങൾ കൊടുത്തു. പഴുത്തു പാകമായ ഒന്നെടുത്ത് കയ്യിൽ വെച്ച് രാജാവ് സ്വയം മുറിച്ചു. മുറിച്ച പഴത്തിനുള്ളിൽ അണുവോളം വരുന്ന ഒരു കൃമിയുണ്ടായിരുന്നു. കറുത്ത കണ്ണും ചുമന്ന നിറവുമുള്ള അതിനെ രാജാവ് കണ്ടു. അതിനെ കണ്ടിട്ട് വിസ്മയിച്ച് സജീവന്മാരോട് പറഞ്ഞു, സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുന്നു. എനിക്കിനിയും വിഷഭീതിയില്ല. ആ മുനികുമാരന്റെ ശാപം ഞാൻ അംഗീകരിക്കുന്നു. ഈ കൃമി എന്നെ കടിച്ചുകൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഹാരാജാവ് ആ കൃമിയെ എടുത്ത് കഴുത്തിലെടുത്തു വെച്ചു. ആദിത്യൻ അസ്തമിക്കെ കഴുത്തിൽ എടുത്തുവെച്ച കൃമി കാലരൂപിയും ഭയാനകവുമായ തക്ഷകനായി മാറി. ആ സർപ്പം രാജാവിനെ ചുറ്റി ദംശിച്ചു. മന്ത്രിമാരെല്ലാം അത്ഭുതപ്പെട്ട് അത്യധികം ദുഃഖിതരായി വിലപിച്ചു. ഘോരാകാരം പൂണ്ട ആ സർപ്പത്തെ കണ്ട് ഭയപ്പെട്ട് അവരെല്ലാം ഓടി. കാവൽക്കാരെല്ലാം വാവിട്ട് കരഞ്ഞു. വലിയ കരച്ചിൽ കൊണ്ട് അവിടെ ബഹളമായി. പാമ്പിന്റെ ഉടൽ കൊണ്ട് ചുറ്റപ്പെട്ട പൗരുഷം തീരെ നശിച്ച പരീക്ഷിത് മഹാരാജാവ് ഒന്നും പറഞ്ഞില്ല, അനങ്ങിയുമില്ല. വിഷത്തിൽ നിന്നുണ്ടായ ഘോരമായ തീനാളം തക്ഷകന്റെ മുഖത്തു നിന്നു ഉത്ഭവിച്ചു. അത് വേഗം ആളിക്കത്തി രാജാവിനെ കൊന്നു. രാജാവിന്റെ ജീവനൊടുക്കിയിട്ട് തക്ഷകൻ ആകാശമാർഗത്തിലെത്തി. ജഗത്തിനെയാകെ ദഹിപ്പിക്കുന്ന ആ തക്ഷകനെ ജനങ്ങളെല്ലാം കണ്ടു. ആ രാജാവ് പ്രാണൻ പോയി കരിഞ്ഞ മരം പോലെ താഴെ വീണു. രാജാവ് മരിച്ചതറിഞ്ഞ് ജനങ്ങളെല്ലാം വാവിട്ട് കരഞ്ഞു.
ഇതി ശ്രീമദ് ദേവീഭാഗവതം രണ്ടാം സ്കന്ധം പത്താം അധ്യായം സമാപ്തം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും സാക്ഷാൽ ജഗദമ്പയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.